ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാം ജന്മദിനം വടകര എസ് എൻ ഡി പി യൂണിയനും രണ്ടായിരത്തിയൊന്ന് ശാഖയുടെയും നേതൃത്വത്തിൽ ആഘോഷിച്ചു. ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന പരിപാടി മാഹി എം എൽ എ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. വയനാട് വിലങ്ങാട് ഉരുൾപൊട്ടൽ പശ്ചാത്തലത്തിൽ വളരെ ലളിതമായ രീതിയിലാണ് പരിപാടി നടത്തിയത്.
സാംസ്കാരിക സമ്മേളനത്തിൽ S N D P union Vadakara secretary P M Raveendran ഭദ്രദീപം തെളിയിച്ചു. S N D P union president M M Damodaran പതാക ഉയർത്തി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ശാഖാ സെക്രട്ടറി സുഗ്നേഷ് കുറ്റിയിൽ സ്വാഗതം പറഞ്ഞു. സാംസ്കാരിക സമ്മേളനം മാഹി എം എൽ എ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
ജാതീയ വ്യവസ്ഥകൾക്കെതിരെയും ഒരു വിപ്ലവകാരിയെ പോലെ വളരെ സമചിത്തതയോടുകൂടി പൊരുതിയ ആദർശധീരനും യുഗപ്രഭാവനുമായ ശ്രീനാരായണ ഗുരുദേവനെ ഓർമ്മിക്കാനും അദ്ദേഹത്തിൻ്റെ ആദർശങ്ങൾ പിന്തുടർന്നുകൊണ്ട് നമ്മുടെ സമൂഹത്തെയും അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തെയും മുന്നോട്ട് നയിക്കാൻ വ്യാപൃതരാവേണ്ട, അതിൽ പങ്കാളികളാകേണ്ട ആളുകളാണ് എൻ്റെ മുന്നിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഒരു കാലഘട്ടങ്ങളിൽ നമുക്ക് ഒരു വലിയ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിന് വഴി നടന്നു പോകാനോ അല്ലെങ്കിൽ മാറുമറക്കാനോ മുണ്ടുടുക്കാനോ വിദ്യ അഭ്യസിക്കാനോ അമ്പലത്തിൽ പോകാനോ ഉച്ചത്തിൽ സംസാരിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ജാതി ചിന്തകൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടാകുന്നതിനെതിരെ കേരള സമൂഹത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലുമായി ഏറെ വിപ്ലവകരമായ മുന്നേറ്റം നടത്തിയ നവോത്ഥാന നായകരിലെ പ്രധാനിയായ ഒരു സന്യാസ വര്യനാണ് ശ്രീനാരായണ ഗുരു എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് മറ്റെല്ലാ സന്യാസിമാരെയും, ഒരുപാട് സന്യാസിമാർ നമ്മുടെ മുന്നിലുണ്ട്. ആ സന്യാസിമാരൊക്കെ തന്നെ ചികിത്സ നടത്തുന്നുണ്ട്, വായുവിൽ നിന്ന് ആപ്പിൾ എടുക്കുന്നുണ്ട്, ഭസ്മം എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് ദൈവികപരമായിട്ടുള്ള മറ്റ് ആചാരങ്ങൾ കൊണ്ട് ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. പക്ഷേ ശ്രീനാരായണ ഗുരുദേവന്റെ രീതികൾ അതൊന്നുമായിരുന്നില്ല. ഒരു ജനസമൂഹത്തെ, അടിച്ചമർത്തപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനസമൂഹത്തെ എല്ലാ ആളുകളെയും ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തനാകാൻ വേണ്ടി പ്രയത്നിച്ച ഒരു മഹാനുഭാവനാണ് അദ്ദേഹം എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
ചടങ്ങിൽ വടകര മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു മുഖ്യ അതിഥിയായിരുന്നു. പരിപാടിക്ക് ആശംസകൾ അറിയിച്ച് K T Harimohan, Babu Poothampara, M K Vinod master, Attakoya Thangal, Prashant doctor, Raveendran Adiyeri, Dinesh Karuvankandi എന്നിവർ സംസാരിച്ചു.